Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. Kala Textiles, Ottupara, Vadakkanchery. Contact 04884232652.
Cheruthuruthy നെടുമ്പുരയിൽ മോഷണം, പണവും സ്വർണവും നഷ്ടപ്പെട്ടു. വള്ളത്തോൾ നഗർ പഞ്ചായത്തിലെ 10-ാം വാർഡ് നെടുമ്പുര കിഴക്കേക്കരമേൽ രാജന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. അലമാരയിൽ വെച്ചിരുന്ന 32,000 രൂപയും 2 സ്വർണ്ണ മോതിരങ്ങളുമാണ് മോഷണം പോയത്. വള്ളത്തോൾ നഗർ പഞ്ചായത്തിലെ 10-ാം വാർഡ് നെടുമ്പുര കിഴക്കേക്കരമേൽ രാജന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. ഞായറാഴ്ച രാവിലെ 10 മണിക്ക് വീടിന് സമീപമുള്ള പാടത്തേക്ക് പോയി തിരിച്ച് വീട്ടിലെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിഞ്ഞത്. വീട്ടിൽ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന 32,000 രൂപയും 2 പവൻ തൂക്കം വരുന്ന 2 സ്വർണ്ണ മോതിരവുമാണ് മോഷണം പോയത്. വീട്ടിലെ റൂമിലെ അലമാരകൾ വലിച്ചുവാരിയിട്ട നിലയിലായിരുന്നു. CCTV camera ഉണ്ടായിരുന്നെങ്കിലും ആ സമയം വീട്ടിൽ വൈദ്യുതിയില്ലാത്തതിനാൽ ക്യാമറകൾ പ്രവർത്തിച്ചിരുന്നില്ല. ഉടൻ തന്നെ ചെറുതുരുത്തി പോലീസിന് വിവരം അറിയിക്കുകയും ചെറുതുരുത്തി SI AR നിഖിലിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു.
കാലത്ത് 10 മണിക്ക് മേലെ പണിക്കാർക്ക് പാടത്തേക്ക് ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി പോയതാണ് ഞാൻ എൻ്റെ ഭാര്യയും കൂടെ. അവിടെ ഭക്ഷണം കൊടുത്തിട്ട് തിരിച്ച് വന്നത് 12 മണിയാണ്. 12 മണീൻ്റെ ഉള്ളിൽ വന്ന് വീട്ടിൻ്റെ ഉള്ളിൽ കയറി നോക്കിയ സമയത്ത് ഡോറെല്ലാം തുറന്ന്, ഡോറല്ല ഷെൽഫെല്ലാം തുറന്ന് സാധനങ്ങളെല്ലാം വലിച്ചു വാരിയിട്ട നിലയിൽ കണ്ടു. അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് നോക്കിയ സമയത്ത് കുറച്ച് പൈസ വെച്ചിരുന്ന ഒരു ബാഗിൽ, പിന്നെ 2 മോതിരം ഉണ്ടായിരുന്നു ഒരു അളുക്കിൽ. ഇതൊക്കെ നോക്കിയ സമയത്ത് ഈ പറഞ്ഞ മാതിരി സാധനങ്ങളൊന്നും കാണാനില്ല. പിന്നീടാണ് ഈ പറഞ്ഞ മാതിരി പോലീസിലേക്ക് വിവരം കൊടുത്തത്. ഭാര്യേനെ വിളിച്ചു വരുത്തി, അതിൻ്റെ മോളെയും പേരക്കുട്ടീനെയും വിളിച്ചു വരുത്തി. ഞാനങ്ങനെ പോലീസിലേക്ക് വിവരം കൊടുത്ത് പോലീസുകാരെല്ലാം വന്ന് എല്ലാം നോക്കിയിട്ട് പോയി.
VCV news, Cheruthuruthy.